ഭാര്യ വീട്ടിൽ രാജാവിനെ പോലെ കഴിയാൻ യോഗമുള്ള നക്ഷത്രക്കാർ. വിവാഹശേഷം ഭാര്യ വീട്ടിൽ ഭർത്താക്കന്മാർക്ക് ഏത് കാലവും സുഖലോലുപരമായി കഴിയാൻ അവസരം കിട്ടാറില്ല. എന്നാൽ ഈ നാളിൽ ജനിച്ച ഭർത്താക്കന്മാർ ആണെങ്കിൽ അവർ എല്ലാ കാലവും രാജാവിനെ പോലെ വാഴുന്നതായിരിക്കും. ഇവർക്ക് എല്ലാ കാലവും ഒരു പ്രത്യേക പരിഗണന ലഭിക്കും. പൊതുഫലമാണ്. വ്യക്തികളുടെ സ്വഭാവത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരാം. നക്ഷത്രങ്ങൾ: പൂരാടം, ഉത്രം, ഉത്രട്ടാതി, അവിട്ടം, പൂരം, മകം, അശ്വതി, കാർത്തിക, തിരുവോണം.